അമ്പലത്തറ ഏഴാം മൈൽ പോർക്കളത്ത് വൈദികൻ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പോർക്കളത്തെ എം സി ബി എസ് ആശ്രമത്തിലെ അസിസ്റ്റന്റായ ജീൻ റോഷ് തോമസ് എന്ന ഫാദർ ആന്റണി ഉള്ളാട്ടിൽ നാൽപ്പത്തിനാലാണ് മരിച്ചത്. അമ്പലത്തറ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
അമ്പലത്തറ ഏഴാം മൈൽ പോർക്കളത്ത് വൈദികൻ തൂങ്ങി മരിച്ച നിലയിൽ. പോർക്കളത്തെ എം സി ബി എസ് ആശ്രമത്തിലെ അസിസ്റ്റന്റായ ജിൻ റോഷ് തോമസ് എന്ന ഫാദർ ആന്റണി ഉള്ളാട്ടിലാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. പള്ളിവകയായുള്ള കെട്ടിടത്തിന്റെ മുറിയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ പത്ത് മുപ്പതിന് ശേഷമാണ് സംഭവമെന്ന് കരുതുന്നു. ആശ്രമത്തിൽ കുറിപ്പെഴുതി വച്ചിരുന്നു. പഴയ വീട്ടിലുണ്ടെന്നായിരുന്നു കുറിപ്പ്. അമ്പലത്തറ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇരിട്ടി എടൂർ സ്വദേശിയാണ്. അച്ഛൻ, അമ്മ, രണ്ട് ഇളയ സഹോദരന്മാരാണുള്ളത്. പോർക്കളം എം സി ബി എസ് ആശ്രമത്തിൽ ഒരു വർഷമായി താമസമുണ്ട്. ആശ്രമത്തിലെ മറ്റൊരു വൈദികൻ പുറത്തുപോയി രാത്രി വൈകിയാണ് തിരിച്ചെത്തിയത്. രാവിലെ കുർബാനയ്ക്ക് കാണാത്തതിനാൽ മുറിയിൽ നോക്കിയപ്പോഴാണ് കുറിപ്പ് ലഭിച്ചത്. വാടകയ്ക്ക് കൊടുത്ത വീട്ടിൽ എന്ന് എഴുതിയിരുന്നു. ഇതേ തുടർന്ന് വീട്ടിൽ പരിശോധിച്ചപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News bureau, Kanhangad.